Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലം അമ്പലപ്പാറ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ കെ എസ് ഇ ബിയുടെ കടുത്ത നടപടി. ഒരു മാസത്തെ വൈദ്യുതി ബിൽ കുടിശ്ശികയുടെ പേരിലാണ് ആരോഗ്യ കേന്ദ്രത്തിലെ ശുദ്ധജല കണക്ഷന്റെ ഫ്യൂസ് ഊരിയത്. കഴിഞ്ഞ ഏഴിന് ഫ്യൂസ് ഊരാനുള്ള സമയപരിധി പൂർത്തിയായതിനു പിന്നാലെയാണ് കെ എസ് ഇ ബിയുടെ കടുത്ത നടപടി. ഇതോടെ ആശുപത്രിയിൽ ശുദ്ധജലം പ്രതിസന്ധിയായി. മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തെട്ട് രൂപ മാത്രം കുടിശ്ശിക നിൽക്കെയായിരുന്നു സർക്കാർ ആരോഗ്യ കേന്ദ്രമെന്ന പരിഗണന പോലും നൽകാതെയുള്ള നടപടി. സമീപത്തെ സ്വകാര്യ വളപ്പിലെ കിണറും പമ്പ് ഹൗസുമാണ് ആശുപത്രിയിലേക്കുള്ള പമ്പിങ്ങിന് കാലങ്ങളായി പ്രയോജനപ്പെടുത്തുന്നത്. ആരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്താണ് വൈദ്യുതി ബിൽ അടയ്ക്കാറുള്ളത്. ഇത്തവണ ബിൽ അടയ്ക്കാനുള്ള സാങ്കേതിക നടപടികൾ അല്പം വൈകിയതാണ് പ്രതിസന്ധിയായത്. ഒ പിയിൽ ദിവസവും ശരാശരി മുന്നൂറോളം രോഗികളെത്തുന്ന ആരോഗ്യ കേന്ദ്രമാണിത്. ആരോഗ്യ കേന്ദ്രത്തിലെ ടാങ്കിൽ കഴിഞ്ഞ ദിവസം സംഭരിച്ച വെള്ളം ഉപയോഗിച്ചായിരുന്നു രാവിലെ പ്രവർത്തനം.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.